Hello, hi, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് മീഷോയിൽ നിന്നും പർച്ചേസ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസിൻ്റെ റിവ്യൂ കാണിക്കാനായിട്ടാണ്. മൂന്ന് കളേഴ്സാണ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വൈറ്റ് കളറിലെ ദുപ്പട്ടയാണ്. അതിൽ വൈറ്റും ഗോൾഡനും സ്ട്രൈപ്ഡായിട്ട് ഡിസൈൻ പോയിട്ടുണ്ട്. അതിൻ്റെ അരികിലായിട്ട് ഇതാ ഇതേപോലെ കുറച്ച് തൊങ്ങലൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തൊക്കെ ഉണ്ട്. 2.25 മീറ്ററാണ് വരുന്നത്. 241 റുപ്പീസിനാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. മെറ്റീരിയൽ വന്നിട്ട് ഷിഫോണാണ്. അത്യാവശ്യം നമുക്ക് ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ദുപ്പട്ടയാണ്. അടുത്തത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളറിലെയാണ്. ബ്ലാക്കിലും ഗോൾഡനും ബ്ലാക്ക് ത്രെഡുമാണ് പോയിരിക്കുന്നത്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. മെറ്റീരിയൽ ഷിഫോൺ തന്നെയാണ്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. എമൗണ്ട് സെയിം തന്നെയാണ്, 241 റുപ്പീസ് തന്നെയാണ്. കാഷ്വൽ വെയറോ ഫങ്ഷൻ വെയറോ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത കളറ് ഒരു നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളറിലെ ഒരു ഗോൾഡനും സ്ട്രൈപ്പ് ഡിസൈനാണ് പോയിരിക്കുന്നത്. ലെങ്ത്തൊക്കെ എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഞാനിത് ചൂസ് ചെയ്തിരിക്കുന്ന മൂന്ന് കളേഴ്സും എല്ലാവരും കോമൺ യൂസ് ചെയ്യുന്ന കളേഴ്സാണ്. നമുക്കല്ലാണ്ട് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.